നമസ്കാരം. സംസ്ഥാനത്ത് പോക്സോ കേസുകൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ നാലു മടങ്ങിലേറെയാണ് വർധനയുണ്ടായിരിക്കുന്നത്. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക റിപ്പോർട്ടിലുള്ള കണക്കാണിത്. രണ്ടായിരത്തി പതിമൂന്നിൽ ആയിരത്തി രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നായപ്പോഴേക്കും അത് നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിലാണ് എത്തി നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ അക്രമത്തിനിരയായവരിൽ പകുതിയിലധികം പേരും പതിനഞ്ച് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ളവരാണ്. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമ കേസുകളിൽ അധികവും സംഭവിക്കുന്നത് സ്വന്തം വീടുകളിൽ നിന്ന് തന്നെയാണെന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം കൂടിയുണ്ട്. കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്ത തൊള്ളായിരത്തി എൺപത്തി എട്ട് കേസുകളിലെയും അതിക്രമങ്ങൾ സംഭവിച്ചത് വീടുകളിൽ തന്നെയാണ്. ഇത് ആ വർഷം രജിസ്റ്റർ ചെയ്ത ആകെ കേസുകളുടെ ഇരുപത്തിയൊന്ന് ശതമാനമാണ്. ബാക്കി പതിനഞ്ച് ശതമാനം പ്രതികളുടെ വീടുകളിലും ഇരുപത് ശതമാനം പൊതുസ്ഥലങ്ങളിലുമായാണ് നടന്നത്. ഇതുകൂടാതെ ശിശു സംരക്ഷണ സ്ഥാപനങ്ങളിൽ വെച്ചുണ്ടായ എട്ട് കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കേസുകളിൽ പ്രതികളായവരിൽ എഴുപത്തിയാറ് ശതമാനം പേരും ഇരകളായ കുട്ടികൾക്ക് ബന്ധമുള്ളവരോ പരിചയമുള്ളവരോ ആണ് എന്നതാണ് വസ്തുത. അതായത് അപരിചിതരെക്കാൾ ഉപരി ബന്ധുക്കളും സുഹൃത്തുക്കളും കമിതാക്കളും അയൽക്കാരുമെല്ലാമാണ് കുട്ടികളെ ചൂഷണം ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഏറ്റവും അധികം പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ്. അറുന്നൂറ്റി ഒന്ന് കേസുകളാണ് തിരുവനന്തപുരത്ത് നിന്നും റിപ്പോർട്ട് ചെയ്തത്. നാനൂറ്റി എൺപത്തിനാല് കേസുകൾ എറണാകുളത്ത് നിന്നും നാനൂറ്റി ഇരുപത്തിയൊന്ന് കേസുകൾ കോഴിക്കോട്ട് നിന്നും റിപ്പോർട്ട് ചെയ്തു. ഏറ്റവും കുറവ് കേസുകൾ രജിസ്റ്റർ ചെയ്തത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. നൂറ്റി എഴുപത്തിയേഴ് കേസുകളാണ് അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്തത്. ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ പതിനെട്ടിനാണ് Parliament Protection of Children from Sexual Offences അഥവാ പോക്സോ നിയമം പാസാക്കിയത്. ഇന്ത്യൻ പീനൽ കോഡ് ഭേദഗതി ചെയ്താണ് കുട്ടികളെ ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള നിയമനിർമ്മാണം നടത്തിയത്. ആൺപെൺ ലിംഗ വ്യത്യാസങ്ങളില്ലാതെ ലൈംഗിക അതിക്രമങ്ങൾക്കിരയാകുന്ന കുട്ടികൾക്ക് നിയമസംരക്ഷണവും നീതിയും ഉറപ്പാക്കുന്ന രീതിയിലാണ് ഇന്ത്യൻ പാർലമെന്റ് ഈ നിയമം നിർമ്മിച്ചിട്ടുള്ളത്. കുട്ടികളെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള ശക്തമായ വ്യവസ്ഥകളും ശിശു സൗഹാർദ്ദപരമായ നടപടിക്രമങ്ങളുമാണ് പോക്സോ ആക്ടിലുള്ളത്. കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമം, ലൈംഗിക പീഡനം, കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ എടുക്കൽ, കുട്ടികളെ അശ്ലീല ചിത്രങ്ങൾ കാണിക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്ന തരത്തിലാണ് നിയമം വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇത്തരം കുറ്റകൃത്യങ്ങളുടെ വിചാരണയ്ക്കായി പ്രത്യേക കോടതികൾ സ്ഥാപിക്കുക, പബ്ലിക് പ്രോസിക്യൂട്ടർമാരെ നിയമിക്കുക, കേസന്വേഷണവും വിചാരണയും ബാലസൗഹാർദ്ദപരമാക്കുക, ഇരകളായ കുട്ടികളുടെ പുനരധിവാസം, കുട്ടികളുടെ ഉത്തമ താൽപര്യം മുൻനിർത്തി അവർക്കാവശ്യമായ ശാരീരിക, മാനസിക ആരോഗ്യ, സാമൂഹിക വികാസ നടപടികൾ സ്വീകരിക്കുക എന്നിവ പോക്സോ നിയമത്തിന്റെ ലക്ഷ്യങ്ങളാണ്. കുറ്റവാളികൾക്ക് ശിക്ഷ ഉറപ്പാക്കുന്നതിനോടൊപ്പം കുറ്റകൃത്യങ്ങൾക്ക് വിധേയരായവർക്ക് നഷ്ടപരിഹാരം ഉറപ്പാക്കാനും പ്രസ്തുത നിയമം ലക്ഷ്യമിടുന്നുണ്ട്. എന്നാൽ ഈ നിയമം പ്രായോഗികാർത്ഥത്തിൽ എത്രമാത്രം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുവെന്നത് സംശയമാണ്. നാഷണൽ ക്രൈം ബ്യൂറോയുടെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ കുട്ടികൾക്കെതിരായ ആക്രമണങ്ങളിൽ ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. മഹാരാഷ്ട്രയിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇരുപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് കേസുകളാണ് അക്കാലയളവിൽ മഹാരാഷ്ട്രയിൽ നിന്നും റിപ്പോർട്ട് ചെയ്തത്. മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ഉയർന്ന നിരക്കിലാണ് കുറ്റകൃത്യം. കേരളത്തിന്റെ സ്ഥിതിയും ഒട്ടും പിന്നിലല്ല. മാത്രവുമല്ല, അത് കൂടിക്കൊണ്ടിരിക്കുകയുമാണ്. മുൻകാലങ്ങളെക്കാൾ ഇപ്പോൾ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ കൃത്യമായി കേസുകളാകുന്നുണ്ട്. ബാലാവകാശ കമ്മീഷൻ, ഓരോ ജില്ലകളിലുമുള്ള ചൈൽഡ് വെൽഫെയർ കമ്മിറ്റികൾ എന്നിവ ഉൾപ്പെടെ കുട്ടികളുടെ സുരക്ഷയ്ക്കും ക്ഷേമത്തിനുമായി നിലകൊള്ളുന്ന ഏജൻസികളുടെ എല്ലാം പ്രവർത്തനം അതിന് വഴിയൊരുക്കുന്നു. അതുപോലെ തന്നെ അധ്യാപകരും വിദ്യാലയങ്ങൾ തോറുമുള്ള കൗൺസിലർമാരുമെല്ലാം ഇതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗികാതിക്രമ കേസുകളുടെ എണ്ണം കൂടുമ്പോഴും ശിക്ഷാ നിരക്ക് കേരളത്തിൽ വളരെ കുറവാണ്. വർഷം രണ്ടായിരത്തിനു മേലെയാണ് രജിസ്റ്റർ ചെയ്യുന്ന കേസുകൾ. എന്നാൽ ശിക്ഷാ നിരക്ക് പതിനാറ് ശതമാനത്തിൽ താഴെയാണ്. കേസ് രജിസ്റ്റർ ചെയ്യുന്നതിനും തെളിവ് ശേഖരിക്കുന്നതിനുള്ള വീഴ്ചയുമാണ് ഇതിന് പ്രധാന കാരണം. ഇതുകൂടാതെ ഇത്തരം കേസുകളുടെ അന്വേഷണം വൈകുന്നതും വിചാരണയ്ക്കിടെ പരാതിക്കാരും സാക്ഷികളുമൊക്കെ മൊഴി മാറ്റുന്നതും കോടതിക്ക് പുറത്തുവെച്ച് തന്നെ പണമോ നഷ്ടപരിഹാരമോ ഈടാക്കി കേസ് തീർപ്പാക്കുന്നതുമെല്ലാം പോക്സോ കേസുകൾ ശിക്ഷയിലേക്ക് എത്തിപ്പെടുന്നതിനെ തടയുന്നു. ശിക്ഷാ നിരക്ക് കുറയുന്ന ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സർക്കാരിന് ശുപാർശ നൽകിയിരുന്നു. കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള പോക്സോ നിയമത്തെക്കുറിച്ചുള്ള കൃത്യമായ ബോധവൽക്കരണം ഫലം കണ്ടു എന്നതിന് തെളിവാണ് ഇത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിലെ വർധന. എന്നാൽ ഈ നിയമം യഥാർത്ഥ ലക്ഷ്യത്തിലെത്തണമെങ്കിൽ കുറ്റക്കാർ ശിക്ഷിക്കപ്പെടുകയും അങ്ങനെ ഇത്തരം കേസുകളുടെ എണ്ണം കുറയുകയും വേണം. നിലവിൽ ശിക്ഷാനിരക്ക് കുറയുന്നതിനിടയാക്കുന്ന കാരണങ്ങൾ ഇല്ലാതാക്കപ്പെടണം. അതിനുള്ള ത്വരിത നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാവണം. വാർത്തയുടെ നിറം തേടി തനിനിറം.